Palakkadan real estate എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുട്ടിക്കുളങ്ങര പറയുന്ന സ്ഥലത്താണ്. മുട്ടിക്കുളങ്ങര ജംഗ്ഷനാണ് നമ്മളീ കാണുന്നത്. മുട്ടിക്കുളങ്ങര വള്ളിക്കോട് ജംഗ്ഷനിൽ നിന്നും നമുക്ക് കമ്പം കിനവല്ലൂർ റോഡ് മണ്ണൂർ പോകുന്ന ബസ് റൂട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ബസ് റൂട്ടിൽ കൂടെ നമുക്ക് ഒറ്റ കിലോമീറ്റർ പോയാൽ അവിടെ ഒരു വീട് വിൽപ്പനയ്ക്ക്, ഒരു കിലോമീറ്റർ പോയാൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീട് ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഇതിൽ ഇതിൻ്റെ വീടിൻ്റെ ഉടമസ്ഥന് ലിവർ മാറ്റി വെക്കണ്ട, അർജൻറ്റായിട്ട് ലിവർ മാറ്റി വെക്കണം. അപ്പം അതുകൊണ്ടാണ് ഈ വീട് വിൽക്കുന്നത്. അങ്ങനെയാണ് ഈ വീട് വാങ്ങിക്കുന്നുവെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ വരുന്നവരെ വരുന്നവരെ ദൈവം അനുഗ്രഹിക്കും. കാരണം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു സഹായമാണ്. അവരെ സഹായിക്കാൻ മനസ്സുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ആവശ്യക്കാരുടെ മുന്നിലേക്ക് നമ്മളാണ് എത്തിക്കേണ്ടത്. ഒരുപാട് പേര് ഇന്ന് സഹായം തേടിയിട്ട് ചാനൽ വഴി വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥൻ അവരിയ്ക്കുന്ന ഈ ഒരു വീട് വിറ്റിട്ടാണ് ഇന്ന് കരൾ മാറ്റിവെക്കാൻ പോകുന്നത് കേട്ടോ. സോറി, ലിവർ മാറ്റിവെക്കാൻ. രണ്ട് പെൺകുട്ടികൾ അടങ്ങുന്ന ഒരു വീടാണ്. അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഈ വീടിൻ്റെ മുറ്റം കണ്ടോ, വലിയ മുറ്റമാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു മുറ്റം. നല്ലൊരു ഓപ്പൺ കിണർ, ഒരിക്കലും വറ്റില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. വറ്റാത്ത നല്ല കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി കിണർ വെള്ളമാണ്. രണ്ട് മൂന്ന് തെങ്ങ്, മാവ്, പ്ലാവ് എന്നിങ്ങനെയാണ് ഈ ഭവനത്തിലുള്ളത്. ഒരു വാടക പർപ്പസ് കിട്ടുന്ന രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. അപ്പം താഴത്തെ നില അഞ്ച് വർഷം പഴക്കം, മുകളിലത്തെ നില ഒരു വർഷം പഴക്കം. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് നമ്മളീ കാണുന്നത്. നല്ലൊരു സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നു. ഒരു രണ്ട് മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റാവുന്നത്. ഇവിടെ ജനൽ വാതിലെല്ലാം തേക്ക് മരം കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത്. നല്ല ചുടിഷ്ടികയിൽ പണിത വീട്. പുഴമണലാണ്, ചുടിഷ്ടികയാണ് ഈ വീട് പണിതിരിക്കുന്നത്. ചുടിഷ്ടിക കൊണ്ടാണ്. വീടിൻ്റെ പഴക്കം ഞാൻ പറഞ്ഞു, വെറും അഞ്ച് വർഷം മാത്രം പഴക്കം. താഴത്തെ നില, മുകളിൽ ഒരു വർഷം. അന്ന് പണിതപ്പോൾ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അഞ്ച് വർഷമായി വീട് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ ഒരു പോരായ്മ മാത്രമാണുള്ളത്. അപ്പോൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, അതായത് വലിയ ഹാളിലേക്ക് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്ന അടുത്ത് രണ്ട് ബെഡ്റൂമാണ്. പത്തേ പത്തിൻ്റെ ബെഡ്റൂമാണ് നമ്മളീ കാണുന്നത്. ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്.
രണ്ട് ബെഡ്റൂമും പത്തേ പത്താണ്. അങ്ങനെ താഴത്തെ രണ്ട് ബെഡ്റൂം, ഒരു ഡൈനിങ് ഹാള്, വലിയൊരു ഹാള്, അതുകൂടാ അതുകൂടാതെ ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയയുടെ ഭാഗത്തായിട്ടൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം, തൊട്ടടുത്തായിട്ട് അടുക്കള എന്നിങ്ങനെയാണ് താഴത്തെ നിലയിൽ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ വീടിൻ്റെ വില പറയുന്നത് ഞാൻ ആദ്യം തന്നെ വില പറയാം. അമ്പത്തി അഞ്ച് ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്.
കോഴിക്കോട് ആസ്ട്രോ മെഡിസിറ്റിയിലാണ് ലിവർ മാറ്റിവെക്കാൻ പോകുന്നത്. വേറെ ഹോസ്പി ഹോസ്പിറ്റലുകളിൽ ചോദിച്ചപ്പോൾ അവിടെ എല്ലാം ചാർജ് കൂടുതലാണ്, ഇവിടെ മാത്രമാണ് ഇത്തിരി കുറവായിട്ട് കിട്ടിയത് ഇവർക്ക്. അപ്പം അതുകൊണ്ടാണ് ഈ വീട് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പരമാവധി ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കണം. ഈ വീട് വിറ്റിട്ട് വേണം അവർക്ക് അവരുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ട്. രണ്ട് പെൺകുട്ടികളും ഭാര്യയും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് ഇവരുടെ ലോകം. ലിവർ മാറ്റി വെക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർക്ക് ലിവർ മാറ്റി വെക്കാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പുറകു വശമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അടുക്കള വശമാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതും ഉള്ള വർക്കുകളൊക്കെ അടിപൊളി വർക്കാണ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഉടമസ്ഥൻ. നല്ലൊരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ അഞ്ച് വർഷമായി വീട് താഴത്തെ നില പണിതിട്ട് അപ്പോൾ പെയിൻ്റ് അടിച്ചതാണ്, പിന്നെ പെയിൻ്റ് അടിച്ചിട്ടില്ല. പിന്നെ മുകളിലത്തെ നില പറയുകയാണെങ്കിൽ അത് പുതിയ വീടാണ് മുകളിലത്തെ വീട്. അപ്പം നമ്മുടെ ഇവിടെ ഈ മുട്ടിക്കുളങ്ങര ഭാഗമൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വീടാണ് കേട്ടോ. മിനിമം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കാം. താഴെ ഒരു പതിനൊന്നായിരം രൂപയ്ക്കും മുകളിലൊരു പത്ത് റുപ്യ ഓരോ പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒമ്പത് റുപ്യയ്ക്കോ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വീടാണ്. അതുകൊണ്ട് പുറത്തുകൂടി ഷെയർ കൊടുത്തിരിക്കുന്നത് വാടക പർപ്പസിന് പറ്റുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മുകളിലത്തെ നില കണ്ടോ, നല്ല പുതിയ വീട് തന്നെയാണ് മുകളിലത്തെ കേട്ടോ. ഇതിൽ മുകളിൽ താമസിച്ചിട്ടില്ല. ഇതിൽ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ് ആണ്. അതൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. വലിയൊരു ഹാളും ഈ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് രണ്ട് അടുത്തായിട്ട് ഒരു ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. ഒരെണ്ണം ഒരു ബെഡ്റൂം വലിയ ബെഡ്റൂം, അതായത് പത്ത് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂമാണ് ഒരെണ്ണം. ഒരെണ്ണം പ ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണും കേട്ടോ.
ഒരു അർജൻറ്റ് വിൽപ്പന എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത്രയും അർജൻറ്റാണ് ഈ വീട് വിൽക്കുന്നത്. അപ്പോൾ വീട് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ സഹായിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ വീട് വാങ്ങിക്കുമ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കണം. നമുക്ക് നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ വീട് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തട്ടെ. എല്ലാവരും ഇന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്, രോഗികളായി കിടക്കുന്നവർ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ്. ഇതിൻ്റെ ഉടമ നമുക്കങ്ങനെ വീഡിയോ ചെയ്യണ്ട, ഇന്ന് ഉടമസ്ഥൻ എന്ന് പറഞ്ഞ ആൾ അങ്ങനെ നമുക്ക് വീഡിയോ ചെയ്യണ്ട, നമുക്കൊരു ഇന്നൊരു വീടുണ്ടല്ലോ വിൽക്കാനായിട്ട് എന്നാണ് അവരുടെ ഉടമസ്ഥൻ പറയുന്നത്. അപ്പോൾ ഇന്ന് വീട് വിറ്റിട്ട് വേണം നമുക്ക് ആ ഒരു ലിവർ മാറ്റി വയ്ക്കുവാനായിട്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് ഈ വീട് വാങ്ങിക്കുമ്പോൾ നമ്മളവരെ നൂറ് ശതമാനം നമ്മളവരെ സഹായിക്കുകയാണ് കേട്ടോ. അങ്ങനെ സഹായിക്കാൻ മനസ്സുള്ളവർ ഉടനെ തന്നെ വിളിച്ച് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഉടനെ തന്നെ വിളിക്കുക. അവിടെ പോയി നേരിട്ട് ഓണറുമായി സംസാരിച്ച് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. മുട്ടിക്കുളങ്ങര ഭാഗമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ മുട്ടിക്കുളങ്ങര മെയിൻ സെൻറ്ററിൽ നിന്നും ഈ വീട്ടിലേക്കുള്ളൂ. നല്ല രീതിയിൽ വാടക വാടക പർപ്പസിനായി കെട്ടിയ നല്ല മനോഹരമായ ഒരു വീടാണ് നമ്മളീ കാണുന്നത്. എല്ലാം ചുടുഇഷ്ടികയിലും ചെങ്കല്ലും, അതായത് ചെങ്കല്ല് പുഴമണൽ കൊണ്ടൊക്കെ പണിത മനോഹരമായൊരു വീടാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ചുറ്റുപാടും ഒന്ന് നോക്കുക, ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു രീതിയിലാണ് ഈ വീട് നിൽക്കുന്നത്. എല്ലാ വീട്ടിലും കിണർ വെള്ളമാണ് കേട്ടോ, എല്ലാ വീട്ടിലും കിണർ വെള്ളമാണ്. ഇപ്പം ചുറ്റും നോക്കിക്കോളൂ, മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഒരു വീട് വി ഐ പി ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. നമുക്ക് നേരെ ഇനി താഴോട്ട് ഇറങ്ങി ചെല്ലാം. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി ഈ വീട് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ലോണോടുകൂടി ലോൺ എടുത്ത് വാങ്ങിക്കുന്നവരോട് മാത്രമാണ് ഞാൻ പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി ഈ വീട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്കിനി നേരെ വീടിൻ്റെ അകത്തൂടെ തന്നെ കയറി നമുക്ക് പുറത്ത് ഈ ഭാഗത്തേക്ക് നേരെ ഇറങ്ങി താഴോട്ട് ഇറങ്ങി പോവേ. താഴോട്ട് ഇറങ്ങാനുള്ള സ്റ്റെയറാണ് കാണുന്നത്. നമുക്ക് നേരെ എന്തായാലും വീടിൻ്റെ അകത്തൂടെ തന്നെ നേരെ കയറി ഈ ഒരു സിറ്റ് ഔട്ടും കൂടി കാണാം. അത്യാവശ്യം നാലഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു നല്ലൊരു ബാൽക്കണിയാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതുകൂടാതെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇത്രയെങ്കിലും എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ താഴോട്ടിറങ്ങി നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീടിൻ്റെ ചുറ്റുഭാഗവും പോയി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ മതിലൊക്കെ കണ്ടോ, ഈ ഇപ്പോൾ പായൽ പിടിച്ച് കിടക്കുകയാണ്, മഴക്കാലമല്ലേ, അപ്പോൾ അങ്ങനെ പായൽ പിടിച്ച് കിടക്കുന്നു. അപ്പോൾ ആ അതിനെയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയായി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞ് പെയിൻ്റ് അടിച്ച് പിന്നെ താഴത്ത് ഇൻ്റർലോക്ക് ചെയ്തിട്ട് വീടിൻ്റെ പുറകുവശമൊക്കെ ചുറ്റും ഇൻ്റർലോക്കാണ്. അപ്പോൾ ഈ ഭാഗത്തെ ഈ ചെടികളൊക്കെ കളഞ്ഞ് മൊത്തം ഒന്ന് ഇൻ്റർലോക്ക് പൊളിഞ്ഞതിനെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഒരു ഇൻ്റർലോക്ക് ഒന്ന് ചെയ്ത് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചാൽ വീട് ഗംഭീര വീടാണ് കേട്ടോ. കാണാനൊക്കെ ആയിട്ടാണെങ്കിലും നല്ല മനോഹരമായൊരു വീടാണ്. കുറച്ച് തേപ്പ് പണി ഇതാണ്ടോ, ഈ മതിലൊന്ന് തേക്കാനുണ്ട് ഈ ഒരു ഭാഗത്ത് മാത്രം, അതും കൂടി ഒന്ന് ചെയ്താൽ വീട് സൂപ്പർ വീടാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഒന്ന് പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീടുകൾ ഇനി കാണുവാനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.